ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൊച്ചു വിശേഷം കേട്ടോ. രാവിലത്തെ എൻ്റെ വീട്ടിലെ ചെറിയൊരു പരിപാടി പറഞ്ഞാൽ എൻ്റെ ഒരു പരിപാടി എന്താ വെച്ചാൽ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ കിടക്ക് ഭയന്ന് എണീറ്റ് ആദ്യം പോയി വേഗം പല്ലേച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടുക്കളയിൽ കയറുക കേട്ടോ. കുളിക്കലൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടോ, കുളിച്ചിട്ടില്ല. കുളിക്കാനുള്ള ചൂടുവെള്ളം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്, അടുപ്പത്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് അമ്മയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടേ. അമ്മ കുളിക്കാൻ വേണ്ടി പോയതാണ്. അമ്മയ്ക്ക് തിരുമ്പാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികളതും ഇല്ലതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അമ്മ ചോറും കറിയൊക്കെ അമ്മ ആക്കി വെച്ചതാട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്ലേറ്റിലേക്ക് ആക്കി വെക്കുക. ഇത് എന്തിനാ വെച്ചാൽ അമ്മയ്ക്ക് പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനാണ് കേട്ടോ. അമ്മയ്ക്ക് പണി, അമ്മേൻ്റെ പണി ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കൂലിപ്പണിയാണ്. അതുപോലെ തന്നെ സാധാ മെഷീൻ കല്ല് ഇട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ തന്നെ എൻ്റെ ഒപ്പാണ്, പെരിന്തൽമണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കരാറായതുകൊണ്ട് തന്നെ ചോറും കറിയൊക്കെ നമ്മൾ രാവിലെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാ ഡ്യൂട്ടിയും കഴിഞ്ഞിട്ടാട്ടോ അമ്മയ്ക്ക് കുളിക്കാൻ അമ്മ കയറി തന്നെ. അപ്പോൾ ഞാൻ വേഗം അമ്മയ്ക്കുള്ള ചോറും കറിയൊക്കെ ആക്കി വെക്കട്ടെ വിചാരിച്ചിട്ടോ. പിന്നെ ചായയും കടിയും ചോറും കൂട്ടാനൊക്കെ അമ്മ വേഗം രാവിലെ എണീറ്റൊക്കെ റെഡിയാവും കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ രണ്ട് മക്കൾ, രണ്ടെണ്ണമല്ല ഇപ്പോൾ മൂന്നാളാണ്, മൂന്ന് കൺമണികൾ. ഒരുപാട് വൈകിട്ടാണ് ദൈവം തന്നെങ്കിലും എനിക്ക് നല്ല സുന്ദരമണികളെ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. അതിന് ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ഇവരുടെ തരികിടയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എൻ്റെ പണി എനിക്കൊക്കെ എട്ടിൻ്റെ പണി കിട്ടുന്ന സ്വഭാവമൊക്കെ കേട്ടോ. ഓരോന്നെടുക്കുമ്പോൾ എൻ്റെ കൂടെ ചാരുവാണ് കേട്ടോ. അതെൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. ആൾക്ക് 2 വയസ്സായിട്ടുണ്ട്. ആൾ എൻ്റെ കൂടെ എല്ലാ പരിപാടിക്കും കൂടും കേട്ടോ. ഞാൻ എന്താ ചെയ്യണത്. പക്ഷേ വലിയ ആൾ അതിനൊന്നും കിട്ടില്ല. വലിയ ആൾ ഓളെ കളി കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ. ഇനി വലുപ്പത്തിൽ എങ്ങനെയാണെന്ന് അറിയില്ല. എൻ്റെ വീട്ടിലുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാനാണ് ഭയങ്കര കുഴിമടിച്ച്, ഭയങ്കര മടിച്ച് തന്നെ ഞാനാണ്. എനിക്ക് പണിയെടുക്കുന്ന കാര്യത്തിലും ഇതിലും പിന്നെ എടുക്കുന്ന കാര്യങ്ങളിലും വൃത്തിയില്ലാത്ത ഒരാൾ ഞാനാണ് കേട്ടോ. മറിച്ച് എൻ്റെ ചേച്ചി അങ്ങനെയല്ല, ചേച്ചി എല്ലാത്തിനും ഉഷാറാട്ടോ. രണ്ടാമത്തെ വലിയ മകളാണ് ആ മരക്കൊമ്പിൽ അതാ ഇരിക്കുന്ന നമ്മുടെ പാറുമണി.
അപ്പോൾ രാവിലെ തന്നെ ആ മാവിന് അവളുടെ വയസ്സാണ് കേട്ടോ. 3 വർഷം കഴിഞ്ഞിട്ടുണ്ട്, 4-ാം വർഷമായിട്ടുണ്ട് ആ മാവിന് കേട്ടോ. അപ്പോൾ ഇവള് ജനിച്ചിട്ട് 28 സമയത്താണ് പറഞ്ഞത്. ഇവിടെ മാവിൻ്റെ തൈകളും സപ്പോട്ട തൈകളും കൊണ്ട് ആൾക്കാർ വന്നേനെ. സപ്പോട്ട ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മാവ് 5 വർഷത്തെയാണ്, 5 വർഷമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ എൻ്റെ മകളൊരു മാങ്ങയും കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങ എന്താ എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് മുറിച്ച് തരണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതായിരുന്നു. ഇടയിടെ ഭയങ്കരമായിട്ട് മൂക്കൊറിയ കേട്ടോ. ആരോ രാവിലെ തന്നെ പറയുന്നുണ്ട്. ഈ മൂക്ക് പറയുമ്പോൾ നമ്മൾ പറയുമല്ലോ ആരോ പറയുന്നുണ്ടെന്നില്ലേ. നിങ്ങളങ്ങനെ പറയാറുണ്ടോ? ഇവിടെയൊക്കെ എല്ലാവരും പറയും കേട്ടോ. മൂക്ക് പറയുമ്പോൾ എവിടെ നമുക്ക് ജലദോഷം പിടിച്ചിട്ട് അല്ലെങ്കിൽ ജലദോഷം വരാൻ പോകുന്നൊക്കെ ആയിരിക്കും മൂക്ക് ചൊറിയുന്നത്. പക്ഷെ നമ്മൾ പറയും ആരോ എന്നെ പറയുന്നുണ്ട് കേട്ടോ എന്ന്. അപ്പം രാവിലത്തെ ചായക്ക് കടി എന്ന് പറഞ്ഞാൽ വോയിസ് കൊടുക്കുമ്പോഴേ ചുമയൊക്കെ വരുന്നുണ്ട് ഗൈസ്. രാവിലത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ നമുക്ക് അമൃതപ്പൊടിയുടെ പുട്ടായിരുന്നു കേട്ടോ. അപ്പം പൊടികൾ പുട്ടുപൊടി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി മിക്സഡാക്കിയിട്ട് അമൃതപ്പൊടി ഇന്നലെ അമ്മ എന്താ ചായക്കുള്ളതിന് മറന്നു പറഞ്ഞു. കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാനുള്ള കൊടുന്നു, ചായക്ക് അവനവന് കൊണ്ടുപോകാനുള്ളത് മറന്നു എന്നാണ് കേട്ടോ. അപ്പം അമൃതപ്പൊടിയുടെ പുട്ടായതുകൊണ്ട് തന്നെ കുട്ടികളെ പുട്ടിയിട്ടൊക്കെ ഒരു ഭാഗം കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ നിറയെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മേശമേൽ. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമല്ലോ വിചാരിച്ചു. ഈ പുട്ട് തിന്നു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ പൊടികൾ ഇഷ്ടംമാതിരി പൊടികളുണ്ടാവും കേട്ടോ. എല്ലായിടത്തും പൊടികളായിരിക്കും. അങ്ങനെ പിന്നെ നിലത്ത് കൂടെയൊക്കെ പൊടികൾ പരത്തിയിട്ടുണ്ട് കേട്ടോ. മുറ്റടിക്കാനോ തുടയ്ക്കാനൊന്നും അമ്മ അയക്കില്ല, എന്താ അകടിക്കാനൊന്നും. അപ്പം എന്നാലും തന്നെ നമ്മളെ കൊണ്ട് കഴിയണത്. പിന്നെ എനിക്ക് ശരീരത്തിലറിയാലോ, എൻ്റെ ശരീരം കണ്ടാൽ നിങ്ങൾക്ക് അറിയാലോ നല്ല തടിയാണ്. അതുപോലെ തന്നെ ശരീരത്തിൽ കൊഴുപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്നോട് ചെറിയ ചെറിയ പണികളൊക്കെ ഒന്ന് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധികം ഭാരമായിട്ടുള്ളതൊന്നും ചെയ്യണ്ട, പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നെ പറഞ്ഞാൽ നമ്മൾ ഈ 2 മക്കൾ വേറെ വലിയ ആൾക്കാരും പിന്നെ കുഞ്ഞാവേനെ ചെറുതിനെയും കൊണ്ട് നമ്മളെന്തെങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ഇല്ലെങ്കിൽ പെര കുത്തനെ മറിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരെ കൊണ്ട് ആരെങ്കിലും കയറി വരുമ്പോഴാവും നമ്മളെ വീടൊക്കെ അത്രയും വൃത്തികേടായി എടുക്കണം കേട്ടോ. വൃത്തിയില്ലാന്ന് എനിക്ക് വൃത്തിയില്ലെങ്കിലും നമ്മളെ വീടൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വൃത്തികേടായി എടുക്കുമ്പോൾ നമുക്കൊരു ഗതികേടല്ലേ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. അപ്പം പ്രത്യേകിച്ച് ആൾക്കാർ വരാനൊന്നുമില്ല, എന്നാലും ആരെങ്കിലുമൊക്കെ ആയിട്ട് ഫ്രണ്ട്സുകളോ അല്ലെങ്കിൽ വീട്ടിൽ അവിടെ ഏട്ടൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ വീട് വൃത്തികേടാണെങ്കിൽ അതൊരു മോശമല്ലേ. അപ്പം അങ്ങനെ അവിടെയുള്ള പൊടികളൊക്കെ വലുതായിട്ട് വൃത്തികേടൊന്നുമില്ല കേട്ടോ. ചെറിയ ചെറിയ മറ്റേ അമൃതപ്പൊടീൻ്റെ പുട്ടുപൊടിയൊക്കെ ആയിട്ട് പുട്ടായതുകൊണ്ട് എന്താ പുട്ടിൻ്റെ പൊടികളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് മെല്ലെ ഇങ്ങനെ ഇങ്ങനെ കാലിലിങ്ങനെ തട്ടുക. അപ്പം പിന്നെ അതൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് വൃത്തിയാക്കട്ടെ വിചാരിച്ചിട്ട് അതട്ടോ. പിന്നെ അടിച്ചു വാരി കൂട്ടും, വാരിയിടലൊക്കെ അമ്മയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതൊക്കെയായിരുന്നു രാവിലത്തെ ചെറിയൊരു പരിപാടി എന്ന് പറഞ്ഞാൽ. പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കും, എന്തായി യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടിയോ, എന്തായി ഇത്രയായില്ലേ വരുമാനം കിട്ടിയോ കിട്ടും. ചില ആൾക്കാർ ഈ കിട്ടിയോ കിട്ടിയോ ചോദിക്കുന്ന ആൾക്കാരൊന്നും നമ്മളെ വീഡിയോ കാണുന്നവരൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഉണ്ടല്ലോ. ഇവരൊക്കെ വിചാരം നമ്മൾക്ക് ഒരു വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ അത്ര സബ്സ്ക്രൈബറൊക്കെ കാണുമ്പോൾ ആ നമ്മളിതിൽ ഇത്രയും വരുമാനം കൂടുതൽ വാങ്ങുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇത്രയും വരുമാനം ഉണ്ട് അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരാട്ടോ നമ്മൾ ഏറെക്കുറെ ആളുകളൊക്കെ. ഇവരൊക്കെ നമ്മളെ വീഡിയോ കാണുമോ? അതുമില്ല.
തുടക്കക്കാർക്കൊക്കെ വിചാരിക്കും, തുടക്കക്കാരൊക്കെ എന്താ ഈ യൂട്യൂബ് ആദ്യമായിട്ട് തുടങ്ങുന്ന ആൾക്കാരൊക്കെ വിചാരിക്കുന്നുണ്ടാവുകയും നമ്മളെ ചാനലൊക്കെ നമ്മളെടുത്തിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന്. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഈ ഷെയർ ചെയ്ത് കൊടുക്കണ ആൾക്കാർ ഒരു ദിവസം കാണും, പിന്നെ പിന്നെ അവരൊക്കെ കൊണ്ട് ഷെയർ ചെയ്യുമ്പോൾ അവരത് കാണില്ല. അതിനാ ഇതിലേക്ക് നമ്മൾ നിൽക്കുകയേ വേണ്ട. നമ്മളെ വീഡിയോ 100 ആളാണോ 10 ആളോ കണ്ടാൽ അത് മതി എന്ന് വിചാരിച്ച് നമ്മൾ നിന്നാൽ മതി കേട്ടോ. അങ്ങനെ ആയാൽ തന്നെ ഉള്ളൂ നമ്മളെ ചാനലൊക്കെ എവിടെയെങ്കിലും എത്തുള്ളൂ. അല്ലാതെ നമ്മളാർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കും ചെയ്യും, നമ്മൾ സ്നേഹത്തോടെ ഇവർ നമ്മളെ കാണും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ വിചാരിച്ച് ചെയ്യണതാവും. പക്ഷെ ഒരിക്കലും അത് അവർ ചെയ്യില്ല, അവർ കാണില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്കൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഞാനെന്താട്ടും നമ്മൾ സ്റ്റാറ്റസൊക്കെ ഇടാൻ ആദ്യമൊക്കെ ഇട്ടായിരുന്നു, പിന്നെ ആ പരിപാടി തന്നെ നിർത്തി. അതില്ലാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഓരോരുത്തരും നമ്മളെ തിരിഞ്ഞു നോക്കില്ല. അങ്ങനെയൊക്കെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടുമല്ലോ. ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ പൂർണ്ണ ആളുകൾക്കും, പൂർവ്വം പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും എന്ന് പറഞ്ഞാലല്ല, കുറച്ച് ആളുകൾക്കൊക്കെ നമ്മൾ അത്ര രക്ഷപ്പെടുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. എന്നാൽ കുറച്ച് ആൾക്കാർക്കും ഒന്ന് രക്ഷപ്പെട്ടോട്ടെ, അന്ന് രക്ഷപ്പെടുമോ എന്നുള്ളൊരു പേടിയുള്ള ആൾക്കാർ കുറച്ചെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗൈസ്, ഇപ്പോൾ യൂട്യൂബൊക്കെ ഉണ്ട് വിചാരിച്ചിട്ട് നമ്മൾ ഒറ്റയടിക്ക് നമുക്ക് ലക്ഷങ്ങളോ അതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് നമ്മളതിൽ പ്രയത്നിച്ച് ഒരുപാട് വീഡിയോ ഒക്കെ ഇട്ടിട്ടിട്ട് യൂട്യൂബ് മാമനെ നമ്മളെ വെറുപ്പിക്കണം, എന്നാലേ യൂട്യൂബ് മാമൻ നമ്മളെ മൈൻഡ് ചെയ്യുക. ഇന്നൊന്നും തീരെ മൈൻഡ് ചെയ്യില്ല കേട്ടോ മാമൻ. മാമന് എന്തോ ഇതിനോട് സങ്കടമുണ്ട് എനിക്ക് കേട്ടോ. യൂട്യൂബ് മാമ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീഡിയോ ഇങ്ങനെ ഇടിച്ചത് നടിക്ക് കൊണ്ടുവരണം. അതുപോലെ തന്നെ അപ്പോൾ അമ്മയ്ക്കുള്ള ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ചാനൽ തുടങ്ങിയത് പറഞ്ഞാൽ കുറേ ലക്ഷങ്ങൾ ഉണ്ടാക്കാനൊന്നുമല്ല കേട്ടോ. ഇവിടുത്തെ കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളൊരു വീടിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു ചാനൽ തന്നെ തുടങ്ങിയിട്ടുള്ളത്. ഒരു കൊച്ചു ചാനൽ ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരം നമ്മളൊക്കെ വരുമാനമൊക്കെ വാങ്ങി ഫുള്ളിങ്ങനെ ഇരിക്കുകയാണെന്നാണ്. ഒരു രൂപ പോലും കിട്ടിയില്ലല്ലോ ഗൈസ്. അപ്പോൾ വരുമാനമൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ daily വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് വേണം കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഒരു കടം, എൻ്റെ വീടിൻ്റെ ആധാരം ഒന്ന് അമ്മേൻ്റെ കയ്യിലെടുത്ത് കൊടുക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. എനിക്ക് വേറൊരു ആഗ്രഹവുമില്ല യൂട്യൂബിൽ വന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളതെങ്കിലും എങ്ങനെയൊക്കെ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. യൂട്യൂബിൽ വരുമാനമൊക്കെ കിട്ടുകയാണെങ്കിൽ, വീഡിയോ ഒക്കെ ഇടുകയാണെങ്കിൽ എങ്ങനെയൊക്കെ ക്ലിക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം. മക്കളുടെ മൂന്നാമത്തെ ചായ കുടിയാണ് കേട്ടോ ഈ പരിപാടി. അമൃതപ്പൊടിയാണ്, വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഇഷ്ടമാണേനും. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ റെഡിയായി വന്നു. മക്കൾ ചായ കുടിക്കുകയാണ്, ഒരു മൂന്നാമത്തെ ചായ കുടിയാണ്. അപ്പോൾ ഇനിയുള്ള പരിപാടി ആ കിടക്കയും കൂടി ഒന്ന് വൃത്തിയാക്കി ഇടണം. അപ്പോൾ ഇന്നത്തെ കൊച്ചു vlog ഇവിടെ അവസാനിച്ചു. നാളെയും കാണുന്നത് വരെ എല്ലാവരോടും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് thank you for watching.